എൻ്റെ പിന്നാലെ വരുന്നവർ എന്നേക്കാൾ ബലവാന്മാർ എന്നതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കേണ്ടത് ആവശ്യമാണ് പരിശുദ്ധ കാതോലിക്ക ബാബ തിരുമേനി ഉൾപ്പെടെ ആയിരിക്കുന്ന എല്ലാവരുള്ളതായ സ്നേഹവും ഭക്തിയും ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി പ്രകടിപ്പിച്ചു കൊള്ളട്ടെ പരിശുദ്ധ മാമ്പാടി തിരുമേനിയുടെ അറുപതാം മഹത്വപ്രവേശ വാർഷികം ഇവിടെ ആഘോഷിക്കുമ്പോൾ കേരള ജനത മുഴുവൻ ജാതി മത വർഗവർണ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് കൂടുവാനായി ലഭിച്ച ഒരവസരമായി ഞാൻ കാണുകയാണ് പാമ്പാടി തേറായിൽ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങളേക്കാൾ കൂടുതൽ മറ്റ് സഭകളിലെയും മറ്റ് മതങ്ങളിലെയും സമുദായങ്ങളിലെയും ആളുകളാണ് പ്രാർത്ഥനയ്ക്കായി കടന്നു വരുന്നത് എന്നത് ഈ കൂടിയൊരവിൻ്റെ മറ്റൊരു പ്രതീകാത്മക അടയാളമായി ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ് പക്ഷേ ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിക്കുമ്പോൾ നാം പൊതുവായി ചിന്തിക്കേണ്ട ഒരു വിഷയം നാം ജീവിക്കുന്ന കാലം ഒരു കലിയുഗമാണ് കാണരുതാത്തതും കേൾക്കരുതാത്തതും ചെയ്തുകൂടാത്തതും പറയരുതാത്തതും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുകയും പറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് വിവരം കൂടി പക്ഷേ വിവേകം കുറയുന്ന ഒരു കാലഘട്ടം നിയമബോധവും നീതിബോധവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടം എല്ലാവരെയും സ്നേഹിക്കണമെന്ന് എല്ലാവരോടും കരുണ ചൊരിയണമെന്ന് പഠിപ്പിച്ച പാമ്പാടി തിരുമേനിയെപ്പോലുള്ള വിശുദ്ധരുടെ എണ്ണം കുറയുന്ന ഒരു കാലഘട്ടം അതുകൊണ്ട് ഇങ്ങനെയുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ എല്ലാ മതങ്ങളിലും എല്ലാ സമുദായങ്ങളിലും സഭകളിലും പെട്ടതായ ആളുകളെന്ന നിലയ്ക്ക് നമുക്ക് ഒരുമിച്ച് ഒരു തീരുമാനം എടുക്കാം തിരുത്തലുകൾ ആവശ്യമാണ് തിരുത്തി നാം നമ്മെ തന്നെ കറക്റ്റ് ചെയ്ത് താളമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനായി പരിശുദ്ധ പാമ്പാടി തിരുമേനി നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് ആ വലിയ ശബ്ദം കേൾക്കാം വി നീഡ് ടു ബിൽഡ് എ ന്യൂ സൊസൈറ്റി എ ന്യൂ കേരള And a new India where the law of the land should be practiced well, justice will be kept well, everything should be in the rhythm properly created by God in heaven. May God bless you all and thank you.